എനിക്ക് വലിയ വിവരമൊന്നുമില്ല സഹോദര. ഞാൻ ഈ വിഷയവുമായി വളരെ കുറച്ച് ആളുകളോടെ സംവാദം നടത്തിയിട്ടുള്ളൂ. ഒന്ന് ഈ വിഷയത്തിന്റെ തലതൊട്ടപ്പനായ എൻ വി സാലിമുമായി രണ്ട് മണിക്കൂറോളം സംവാദം നടത്തിയിട്ടുണ്ട് സൗദി അറേബ്യയിൽ വെച്ച്. മനസ്സിലായോ? പിന്നെ ഞാൻ വളരെ ഒരു നിങ്ങളുടെ ഏറ്റവും വലിയ ആചാര്യനായ ഫൈസൽ മൗലവിയുമായി ഏകദേശം ഒരു പത്ത് വർഷത്തിന് മുമ്പ് പുത്തനത്താണി നിങ്ങളുടെ ദഅ്വാ സെന്ററിൽ വെച്ച് ഒരുപാട് ആളുകളുടെ ഇടയിൽ വെച്ച് സംവാദം നടത്തിയിട്ടുണ്ട്. മനസ്സിലായോ? പിന്നെ നിങ്ങളുടെ വലിയ ഒരുപാട് പണ്ഡിതന്മാരുമായി, ഒരുപാട് സലാഹികളുമായി, ഒരുപാട് നിങ്ങളുടെ ഭാഗത്തുള്ള പണ്ഡിതന്മാരുമായി സംസാരിച്ചിട്ടുണ്ട്, സംവാദം നേരിട്ട് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ജില്ലയുടെ കൺവീനറായ വലിയ ഒരു നേതാവായ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ജിന്നിനോടുള്ള സഹായത്തോട്ടൊക്കെ ശിർക്ക് തന്നെയാണ്, പക്ഷേ അത് പറഞ്ഞാലും അബ്ദുറഹ്മാൻ സലഫിനെ പുറത്താക്കും, അതുകൊണ്ട് ഞാൻ വിസ്റ്റത്തേക്ക് പോകുന്നെന്നാ പറഞ്ഞത്. മനസ്സിലായി? അയാളുടെ വീട്ടിൽ പോയി സംസാരിച്ചപ്പോൾ നിങ്ങളുടെ ഒരുപാട് പണ്ഡിതന്മാർ എന്താ വേണ്ടേ, കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എന്താ പറഞ്ഞത്? അത് പറഞ്ഞവരോട് ചോദിച്ചോളൂ, എനിക്ക് ആ വിശ്വാസമില്ല, അതെല്ലാം ശിർക്ക് തന്നെയാണ് എൻ്റെ വിശ്വാസം. സി പി സലീം എന്തായാലും ഞാൻ പറഞ്ഞു ചോദിച്ചു പറഞ്ഞു അതെല്ലാം ശിർക്ക് തന്നെയാണ്, സഹിയായ ഹദീസിനെ വിമർശിക്കുമ്പോൾ മാത്രമേ മറുപടി പറയേണ്ടുള്ളൂ, ജിന്നിനോടുള്ള സഹായത്തായിട്ടെല്ലാം ശിർക്ക് തന്നെയാണ്. അറിയോ നിങ്ങൾക്ക്? ഹുസൈൻ സലഫി എന്താ പറഞ്ഞത്? ജിന്നിനോടുള്ള എല്ലാ സഹായത്തോട്ടും ശിർക്ക. ഫൈസലിന്റെ വാദം അവർക്ക് ആർക്കുമില്ല. ഫൈസൽ മൗലവിയും മാലിക് സലഫിയും അത് പറയുന്ന ഈ ആ വിഭാഗമുണ്ടല്ലോ ഒരു ഗ്രൂപ്പ്, അവർ പറയുന്ന വാദം ഇവർക്ക് ആർക്കുമില്ല. ഇവരൊക്കെ അതെല്ലാം ശിർക്കാണെന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട ആളുകളാ. പി എൻ അബ്ദുൽ ലത്തീഫ് മൗലവി എന്താ എല്ലാം ശിർക്കാണെന്ന് പറഞ്ഞ് കെ ജിയുവിന്റെ ഫത്വയിൽ ഒപ്പിട്ട ആളാ, ഇന്ന് വരെ തിരുത്തിയിട്ടില്ല. അത് തിരുത്തിയത് സക്കരിയ സലാഹിയും അതിന്റെ കൂടെ പോകുന്ന നിങ്ങൾ ഫൈസൽ കുറച്ച് ആളുകളാ. പക്ഷേ ഈ അപ്പം നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇവരൊക്കെ അവരുടെ കൂടെ നിൽക്കുന്നത്? കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് ഞങ്ങളുടെ ലജനയുടെ നേതാവല്ലേ, അല്ലേ? പി എൻ ഞങ്ങളുടെ നേതാവല്ലേ? ഹുസൈൻ സലഫി ഞങ്ങളുടെ സ്റ്റേജിലല്ലേ പ്രസംഗിക്കുന്നത്, അല്ലേ? അപ്പൊ നിങ്ങൾ ചോദിക്കൂ, എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്? കാരണം നിങ്ങളെ മുശ്രിക്കൻ വിശ്വാസത്തിലേക്ക് നിങ്ങളെ തുറന്നു വിടാതിരിക്കാൻ. നിങ്ങൾ അതിനാ ദൈവത്തിലേക്ക് ഇറക്കിയത്. പക്ഷെ നിങ്ങളെ മനസ്സിൽ നിന്ന് പിശാച് അത് കളയില്ലല്ലോ. ഫൈസൽ വിഭാഗം നിങ്ങളെ സംഘടനയെ ഹൈജാക്ക് ചെയ്തു കളഞ്ഞു. ഇനിയിപ്പോ അവര് സത്യം പറഞ്ഞാലോ, അവരൊക്കെ നിരീശ്വര, അവരൊക്കെ കെ എൻ എമ്മിന്റെ ആളുകളാണ്, ഹദീസ് നിഷേധികളാന്ന് പറഞ്ഞാൽ അവരും തട്ടും. ഈ സംഘടനയുമായിട്ട് ഫൈസലാണ്ട് പോകും, ഫൈസലും കൂട്ടരും. എന്നിട്ട് ഇവിടെ ജിന്നിറക്കൽ ചികിത്സയും ജിന്നുവാദവും ജിന്നും പിശാചിനെ വിളിച്ച് തേടുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കും. ഇത് പേടിച്ചിട്ടാണ് കുഞ്ഞു മുഹമ്മദ് മദനി പരപ്പൂരും പി എന്നും ഹുസൈൻ സലഫിയൊക്കെ അപ്പുറത്ത് നിൽക്കുന്നത്. നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഫൈസൽ മൗലവി പറയുന്ന വാദം അവരെവിടെയെങ്കിലും ഒരു സ്റ്റേജിൽ ഒന്ന് പറയട്ടെ. ഫൈസൽ മൗലവി ഓതിയ ആയത്തുണ്ടല്ലോ സൂറത്ത് അന്നാമിലെ നൂറ്റി ഇരുപത്തെട്ട്, ഒന്ന് അവർ ഓതട്ടെ, അത് ശരിയാണെന്ന് അവർ പറയട്ടെ. ജിന്നിനോട് സഹായം തേടുന്ന മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബൗദ്ധികമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥന എല്ലാം ശിർക്കല്ലെന്ന് ഫൈസൽ മൗലവി എഴുതിയ ആ ഒരു സംവാദ വ്യവസ്ഥ ഒന്ന് എഴുതി അത് ശരിയാണെന്ന് പറഞ്ഞ് അവർ ആയത്തൊന്ന് ഓതട്ടെ. ഓതുവോ? ഇല്ല, അവർ പറഞ്ഞത് ശിർക്ക് തന്നെ. പക്ഷെ അവർക്ക് നിവൃത്തിയില്ല. അവരിനി അത് പറഞ്ഞാൽ ഈ പണ്ഡിതന്മാർ, നിങ്ങൾക്ക് സംശയമുണ്ടോ ചോദിക്കാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണോ നമ്പർ?
നിങ്ങൾക്ക് പോകാം കുഞ്ഞുമുഹമ്മദ് മദനി പരപ്പൂരിന്റെ അടുത്ത് ചോദിക്കാം, ഈ വിഷയത്തിൽ കെ എൻ എം പറയുന്നതാണോ ശരി, അതോ വിസ്ഡം ഫൈസൽ മൗലവി നടത്തിയ സംവാദ വ്യവസ്ഥയാണോ ശരി? ചോദിച്ചു നോക്കൂ നിങ്ങൾ. അവർ പറയും മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന എല്ലാ സഹായത്തിനും ഷിർക്കാണ്. ഫൈസൽ ഓതിയ ആയത്തും തെറ്റാണ്, അതിന് ലോകത്താരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല, ഒരു മുഫസ്സിറും പറഞ്ഞിട്ടില്ല, അത് ഷിർക്കാണ്. സഹായത്തേട്ടങ്ങളാണോ ജിന്നിനോടാണോ ഷിർക്കാണ് അവർ പറയും. പി എന്നിനോട് ചോദിച്ചു നോക്കൂ, അദ്ദേഹം ഇത് ഒപ്പിട്ട് കൊടുത്ത ആളാണ് ഷിർക്കാണെന്ന്, ഇന്ന് വരെ തിരുത്തിയിട്ടില്ല. സി പി സലീമിനോട് ചോദിച്ചു നോക്കൂ, ഷിർക്കാന്ന് പറയും. ഹുസൈൻ സലഫിയോട് ചോദിച്ചു നോക്കൂ, ഷിർക്കാന്ന് പറയും. പക്ഷേ അവര് ഇപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന എന്തുകൊണ്ടാ? നിങ്ങളെ ഷിർക്കിലേക്ക് കൊണ്ട് കൂപ്പ് കുത്തിക്കാൻ ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ഫൈസലടക്കമുള്ള ടീം പച്ച ഷിർക്കിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. അവരെ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവരപ്പുറത്ത് നിൽക്കുന്നത്. ഇത് വെറുതെ പറയുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വരാം, ഞാൻ നിങ്ങളുടെ കൂടെ വരാം. ഈ പറഞ്ഞ പണ്ഡിതന്മാരുടെ അടുത്തേക്ക് മുഴുവനും ഞാൻ വരാം നിങ്ങളുടെ കൂടെ. എന്നിട്ട് നമുക്ക് നേരിട്ട് ചോദിക്കാം ഈ വിശ്വാസവും ഈ വാദവും അവർക്കുണ്ടോ എന്ന്. അവരൊരു സ്റ്റേജിലെങ്കിലും ഒന്ന് പറയട്ടെ ഫൈസൽ മൗലവി പറയുന്ന ഈ വാദം.